ഹായ്, നമസ്കാരം. ഏവർക്കും psc climber പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എക്കണോമിക്സിൽ വരുന്ന എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും പാഠങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിലെ ഒരു പാഠം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് അടുത്ത ഒരു പാഠമാണ്, പതിനൊന്നാമത്തെ ചാപ്റ്റർ ആണ്, ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്നതാണ് പാഠഭാഗത്തിന്റെ പേര്. അപ്പോ ആദ്യമായിട്ട് നമുക്കിവിടെ നോക്കാനുള്ളത് എന്താണ് എക്കണോമിക് പ്ലാനിംഗ് അല്ലെങ്കിൽ സാമ്പത്തിക ആസൂത്രണം. അതിനെപ്പറ്റി ഒരു സെന്റൻസ് ഇവിടെ പറയുന്നുണ്ട്. ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിന്റെ പ്രധാന സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ നടത്തുന്ന മുന്നൊരുക്കത്തെയാണ് നമ്മൾ സാമ്പത്തിക ആസൂത്രണം അഥവാ എക്കണോമിക് പ്ലാനിംഗ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിന്റെ പ്രധാന സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ നടത്തുന്ന മുന്നൊരുക്കമാണ് സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത്. സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിൽ സാമ്പത്തിക ആസൂത്രണം സുപ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് നോക്കി വിട്ടാൽ മതി. അപ്പൊ അത്രയേ ഉള്ളൂ അവിടെ. ഇനി അടുത്ത് നമുക്ക് ആസൂത്രണത്തിന്റെ നാൾ വഴി എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ആ ഒരു പാരഗ്രാഫിൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എക്കണോമിക്കിന്റെ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. Two thousand twenty three twenty ഫോറിലെ question paper എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ പോയിന്റുകളും അത്ര ശ്രദ്ധിച്ചു തന്നെ വേണം നിങ്ങൾ പഠിക്കാൻ. അപ്പൊ നമുക്ക് നോക്കാം ആസൂത്രണത്തിന്റെ നാൾ വഴി. ഇവിടെ പഠിക്കേണ്ട കാര്യങ്ങൾ പറയാവേ. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കറാച്ചി സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം. അപ്പോ ഓർക്കേണ്ട കാര്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് I N സിയുടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു അല്ലെ? അത് എവിടെ വെച്ചിട്ടായിരുന്നു? കറാച്ചിയിൽ വെച്ചിട്ടായിരുന്നു. കറാച്ചിയിൽ വെച്ചിട്ടായിരുന്നു. ഇനി എന്തായിരുന്നു അവിടുത്തെ വിഷയം, ചർച്ചാ വിഷയം? ആ ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എന്നതായിരുന്നു. അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നതായിരുന്നു ആ സമ്മേളനത്തിലെ ചർച്ചാ വിഷയം. ഇതിനെ തുടർന്ന് ജവഹർലാൽ നെഹ്റു നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകരിച്ചു. അപ്പോ ഈ കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആണെന്ന് കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കാം. അങ്ങനെ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ദേശീയ ആസൂത്രണ സമിതി, അതായത് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് രണ്ട് ഡേറ്റ്സുകളാണ്. ഒന്ന് എന്താണ്? ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് I N സിയുടെ കറാച്ചി സമ്മേളനം നടന്ന ഡേറ്റ്. അടുത്ത് നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി അഥവാ ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നു. ഇനി അടുത്ത ഡേറ്റ് പറയുവാണെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എന്താണ്? ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി. ഇത് ബോംബെ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് എന്ത് വരുന്നത്? ബോംബെ പദ്ധതി വരുന്നത്. ഇനി പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ M N Roy M N Roy ആവിഷ്കരിച്ച ജനകീയ പദ്ധതിയും, അതായത് പീപ്പിൾസ് പ്ലാൻ, ഇന്ത്യയുടെ ആസൂത്രണ ആശയങ്ങൾക്ക് കരുത്തേകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ, അടുത്ത ഡേറ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യവസായിക നയം രൂപീകരിച്ചത് ആസൂത്രണത്തിലൂടെ ഇന്ത്യയുടെ വികസനം എന്ന ലക്ഷ്യത്തിന് കരുത്തേകി. ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ എം വിശ്വേശ്വരയ്യ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ടു. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ, പ്ലാൻഡ് എക്കോണമി ഓഫ് ഇന്ത്യ എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകി. അപ്പൊ ഈ ഒരു പാരഗ്രാഫിലുള്ള എല്ലാ പോയിന്റുകളും തന്നെ പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടെ പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം, ഈ സമ്മേളനത്തിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു അല്ലെ. അപ്പൊ ഈ സമ്മേളനത്തിലെ വിഷയമായിരുന്നു ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളത് അല്ലെ. ഇനി അതിനുശേഷം ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി അഥവാ ദേശീയ ആസൂത്രണ സമിതി വന്നു. ആരുടെ നേതൃത്വത്തിലാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. അടുത്ത ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. എന്താണ്? ബോംബെ പദ്ധതി. ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. ഇനി അടുത്തതോ എം എൻ റോയിയെ പറ്റി പറയുന്നുണ്ട്. അതായത് എം എൻ റോയി ആണ് ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത്. ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത് ആരാണ്? എം എൻ റോയി ആണ്. എം എൻ റോയി ആണ് ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, അടുത്ത ഡേറ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എന്താണ്? ഭാരതത്തിൽ ആദ്യമായി വ്യവസായിക നയം രൂപീകരിച്ചു. അതൊരു previous year question ആണ് കേട്ടോ. പിന്നെ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ വ്യക്തിയായിരുന്നു എം വിശ്വേശ്വരയ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്, പ്ലാൻഡ് എക്കോണമി ഓഫ് ഇന്ത്യ അഥവാ ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു. അപ്പൊ ആ ഡേറ്റും ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച് ചോദിച്ചിട്ടുണ്ട് ആസൂത്രണ കമ്മീഷൻ നില നിലവിൽ വന്ന വർഷം. അതേപോലെ ജനകീയ പദ്ധതി കൊണ്ടുവന്നത് ആരാണെന്നുള്ളത് previous year question ആണ്, എം എൻ റോയി ആണ്. വ്യവസായിക നയം കൊണ്ട് ഏത് വർഷമാണെന്നുള്ളത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. ബോംബെ പദ്ധതിയുടെ വർഷം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. ആരുടെ നേതൃത്വത്തിലാണ് ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റുവിന്റെയാണ്. അപ്പൊ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ് അതിൽ നിന്ന്. അപ്പൊ ഇവിടെ ആ ഇയേഴ്സ് ഒക്കെ ഒന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ദേശീയ ആസൂത്രണ സമിതി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ബോംബെ പദ്ധതി വരുന്നത്. നാൽപ്പത്തി എട്ടിലാണ് വ്യവസായിക നയം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ആസൂത്രണ കമ്മീഷൻ വരുന്നത്. ആ ഡേറ്റ് സഹിതം പഠിച്ചോണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചാണ്. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് അവിടെ പഠിക്കാനുള്ളത്. ഇനി സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നത്. അപ്പൊ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നാല് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്നാമത്തേതാണ് തുല്യത, രണ്ടാമത്തേത് വളർച്ച, മൂന്ന് ആധുനികവൽക്കരണം, നാലെന്ന് പറയുന്നത് സ്വാശ്രയത്വം. അപ്പോ നാല് ലക്ഷ്യങ്ങളാണ് സാമ്പത്തിക ആസൂത്രണത്തിനുള്ളത്. എന്തൊക്കെയാണ്? ആ തുല്യതയുണ്ട്, അതേപോലെ വളർച്ചയുണ്ട്, പിന്നെയോ ആ സ്വാശ്രയത്വമുണ്ട്, അതേപോലെ ആധുനികവൽക്കരണം.
അപ്പോ പരീക്ഷയ്ക്ക് താഴെ തന്നിട്ടുള്ളതിൽ ഏതാണ് ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ ഉൾപ്പെടാത്തത് ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇനി ഒരു ഓരോ ലക്ഷ്യങ്ങളെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ അതിൽ നമുക്ക് ഒരുപാട് ആവശ്യമുള്ളതൊന്നുമില്ല. ആവശ്യമുള്ളത് ഞാനൊന്ന് മെൻഷൻ ചെയ്ത് പോവാം. അപ്പൊ ആദ്യം നോക്കിക്കേ, വളർച്ച അഥവാ ഗ്രോത്തിനെ പറ്റി എന്താണ് പറയുന്നത്. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവാണ് വളർച്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താ പറഞ്ഞത്? രാജ്യത്തെ മൊത്തത്തിലുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവിനെയാണ് വളർച്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമ്പദ്ഘടനയിലെ പ്രാഥമികം, ദ്വിതീയം, തൃതീയം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? Primary sector, secondary sector and tertiary sector. ഈ മേഖലകളെ കുറിച്ച് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ മേഖലകളിലെ ഉൽപാദന വർധനവിന്റെ അടിസ്ഥാനത്തിലാണ് വളർച്ച കണക്കാക്കുന്നത്. കാർഷിക വ്യവസായിക മേഖലകളിലെ ഉൽപാദന വർധനവ്, ഗതാഗത വാർത്താ വിനിമയ സൗകര്യങ്ങൾ, ആശുപത്രികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, ഊർജോൽപാദനം, കയറ്റുമതി മുതലായവയുടെ മുതലായവയിലുള്ള വർധനവ് തുടങ്ങിയവ ഇവയിൽ ഉൾപ്പെടും. രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായമായതുകൊണ്ട് വളർച്ച ആസൂത്രണത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതാണ് വളർച്ചയെ പറ്റി പറയാനുള്ളത്. അടുത്തത് ആധുനികവൽക്കരണം. നമുക്കറിയാം ആധുനികവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ ഇപ്പം എന്താണ് കൂടുതലധികം യന്ത്രങ്ങളും അതേപോലെ സാങ്കേതിക വിദ്യയും ഒക്കെ എന്താണ് ഒരുപാട് അഡ്വാൻസ്ഡ് ആയി അല്ലെ? അപ്പൊ നോക്കാം, യന്ത്രങ്ങളും സാങ്കേതിക വിദ്യയും വികാസം പ്രാപിച്ചത് ഉൽപാദന വർധനവിനും മനുഷ്യ പ്രയത്നത്തിന്റെ ലഘൂകരണത്തിനും കാരണമായി. നൂതന സാങ്കേതിക ഉപയോഗ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തലാണ് ആധുനികവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് സ്വാശ്രയത്വം. നോക്കിക്കേ, ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ മാനവശേഷി പ്രയോജനപ്പെടുത്തി കൃഷിയിലും വ്യവസായത്തിലും സേവന മേഖലയിലും സ്വയം പര്യാപ്തത നേടാനും വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനുമാണ് സ്വാശ്രയത്വം ലക്ഷ്യമിടുന്നത്. അതായത് നമുക്ക് ഫുഡിനാണെങ്കിലും അല്ലെങ്കിൽ ധാന്യ വസ്തുക്കൾക്കൊക്കെ ആണെങ്കിലും ഭക്ഷ്യവസ്തുക്കൾക്കൊക്കെ ആണെങ്കിലും മറ്റുള്ള വിദേശ രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ കഴിയാൻ പറ്റുക അല്ലെ. ലക്ഷ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ മാനവശേഷി പ്രയോജനപ്പെടുത്തി കൃഷിയിലും വ്യവസായത്തിലും സേവന മേഖലയിലും ഒക്കെ സ്വയം പര്യാപ്തത നേടാനും വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനുമാണ് സ്വാശ്രയത്വം ലക്ഷ്യമിടുന്നത്. ഇനി അടുത്തതാണ് തുല്യത എന്ന് പറയുന്നത്. നോക്കിക്കേ, ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യ രക്ഷ തുടങ്ങിയവ നിറവേറ്റുകയും സാമ്പത്തിക നീതിപൂർവമായ വിതരണം ലഭ്യമാക്കു സാധ്യമാവുകയും ചെയ്യുക എന്നതാണ് തുല്യതയുടെ ലക്ഷ്യം. ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാ പൗരന്മാരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുക, അവർക്കുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം ഇതൊക്കെ എന്താണ് വളരെ നീതിപൂർവമായിട്ടും അതേപോലെ തുല്യതയോട് കൂടിയൊക്കെ കൊടുക്കാനുള്ളത് ശ്രമിക്കുക. അടുത്തതാണ് ആസൂത്രണ കമ്മീഷനും പഞ്ചവത്സര പദ്ധതികളും. ഒരുപാട് തവണ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും എക്കണോമിക്സ് സിലബസിൽ ഉണ്ടോ എങ്കിൽ ഇവിടുത്തെ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിക്കും അല്ലെ. ഫൈവ് ഇയർ പ്ലാനുകൾ അത്രയ്ക്കും പ്രാധാന്യം അർഹിക്കുന്ന ടോപ്പിക്കാണ്. ഓക്കെ, അപ്പൊ നോക്കാം, നാം ചർച്ച ചെയ്ത ലക്ഷ്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കാനാണ്. വർഷം ഓർക്കണം, നമ്മൾ പഠിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകി. ഇനിയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. പ്രധാനമന്ത്രി അധ്യക്ഷനും ഒരു മുഴുവൻ സമയ ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളും ചേരുന്ന സമിതിയായിരുന്നു ആസൂത്രണ കമ്മീഷൻ. അപ്പൊ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണേ, എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ആ പ്രധാനമന്ത്രി അധ്യക്ഷനാണ്. അതായത് ഈ ഒരു ആസൂത്രണ കമ്മീഷനിൽ ആരുണ്ട്? ഒരു അധ്യക്ഷനുണ്ട് അല്ലെ. ഈ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ ആരായിരിക്കും? നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണ്. പിന്നെ എന്താണ്? ഒരു ഉപാധ്യക്ഷനുണ്ട്, മുഴുവൻ സമയ ഉപാധ്യക്ഷനുണ്ട്. അതേപോലെ എന്താണ്? ആ പിന്നെ കുറച്ച് കമ്മീഷൻ അംഗങ്ങളുണ്ട്, കമ്മീഷൻ അംഗങ്ങളുണ്ട്. ഈ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? അതിനെ നിയമിക്കുന്നത് കേന്ദ്ര ക്യാബിനറ്റ് ആണ് നിയമിക്കുന്നത്. കേന്ദ്ര ക്യാബിനറ്റ് ആണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. അപ്പൊ ഇത്രയും പേരാണുള്ളത്. അധ്യക്ഷനുണ്ട്, അധ്യക്ഷൻ പ്രൈം മിനിസ്റ്റർ ആണ്, ഉപാധ്യക്ഷനുണ്ട്, കമ്മീഷൻ അംഗങ്ങളുണ്ട്. കേന്ദ്ര ക്യാബിനറ്റ് ആണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇനി സോ സോവിയറ്റ് യൂണിയനിൽ നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചത്. അപ്പൊ ഇന്ത്യ സ്വീകരിച്ചത് ആരുടെ മാതൃകയാണ്? യു എസ് എസ് ആർ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ മാതൃകയാണ്. ഓക്കെ, അപ്പൊ അത്രയും പോയിന്റുകൾ അവിടെ ഓർത്തു വെക്കുക. ഇനി പഞ്ചവത്സര പദ്ധതികളായ പദ്ധതികളായാണ് ആസൂത്രണ കമ്മീഷൻ പദ്ധതികൾ വിഭാവനം ചെയ്തത്. അതായത് എന്താണ്? ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നതാണ് പഞ്ചവത്സര പദ്ധതികളുടെ ഉദ്ദേശം. അതായത് അഞ്ചു വർഷത്തെ, നമുക്കറിയാം പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൈവ് ഇയേഴ്സിലേക്കാണ് അല്ലെ. അപ്പൊ ആ ഒരു അഞ്ചു വർഷം എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാര്യത്തിന് പരിഗണന കൊടുക്കുക, ആൻഡ് അടുത്ത അഞ്ചു വർഷം എന്ന് പറയുന്നത് അടുത്തൊരു കാര്യത്തിന് പരിഗണന കൊടുക്കുക. അത്തരത്തിലാണ് ഇന്ത്യ ഈ ഒരു പ്ലാൻ നടപ്പിലാക്കിയത്. അടുത്ത നോക്കിക്കേ, ഒരു previous year question ആണ്. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് പറഞ്ഞത് ആര്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. എന്താ പറഞ്ഞത്? അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇത് ഏത് അണക്കെട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഇത്തരത്തിൽ പറഞ്ഞത്? ഫക്രാനങ്കലിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തി ആറ് കാലഘട്ടത്തിൽ കാർഷിക മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് നൽകിക്കൊണ്ടാണ് നടപ്പിലാക്കിയത്. അതായത് പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ കാര്യങ്ങൾ പറയുവാണേ. പിന്നെ അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ടു അറുപത്തി ഒന്നിലെ രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് വ്യവസായിക മേഖലയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ടു അറുപത്തി ഏഴിൽ അറുപത്തി ഒന്ന് ടു അറുപത്തി ആറിലെ മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. അപ്പോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് താഴെ ഒരു ബോക്സിൽ അത് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ പറയാം. ഇനി അടുത്തൊരു പോയിന്റ് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള ഒന്നാം ഘട്ടം. അപ്പൊ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയാണ്. ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്, നോട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഓക്കെ, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള ഒന്നാം ഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള രണ്ടാം ഘട്ടത്തിലുമായി നടന്ന കാർഷിക രംഗത്തെ ഈ മാറ്റത്തിനെയാണ് നമ്മൾ ഹരിത വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ഉള്ള സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ഒന്ന് ഓർത്ത് വെച്ചോണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ, അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ വരെയുള്ള ഈ ഘട്ടത്തിൽ, ഈ രണ്ട് ഘട്ടത്തിൽ, ഇതാണ് ആദ്യത്തെ ഘട്ടം, ഇതാണ് രണ്ടാമത്തെ ഘട്ടം അല്ലെ. ഈ രണ്ട് ഘട്ടത്തിലുമായിട്ട് നടന്ന കാർഷിക രംഗത്തെ മാറ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഹരിത വിപ്ലവം എന്ന് വിളിക്കുന്നത്. ഹരിത വിപ്ലവത്തെ പറ്റി ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയാണ് ഹരിത വിപ്ലവം അഥവാ ഗ്രീൻ റവല്യൂഷൻ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇതിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ആ പറഞ്ഞിരിക്കുന്ന രണ്ടും ഓർത്തു വെക്കണം. ഏതാണ്? നെല്ല്, അതേപോലെ ഗോതമ്പ്. നെല്ല്, ഗോതമ്പ് എന്നിവയുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കൈവരിക്കാനും വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനും നമുക്ക് സാധിച്ചു. ഇനി ഹരിത വിപ്ലവം പോലെ സമാന രീതിയിൽ പാലും പാൽ ഉൽപ്പന്നങ്ങളുടെ വർധനവും ലക്ഷ്യമിട്ട് നടപ്പാക്കിയതാണ് ധവള വിപ്ലവം. അപ്പൊ ധവള വിപ്ലവം എന്ന് പറയുന്നത് എന്തിന്റെ വർധനവ് ലക്ഷ്യമാക്കി നടത്തിയതാണ്? പാലും പാലുൽപ്പന്നങ്ങളും. അതേപോലെ തന്നെ മത്സ്യോൽപാദന മേഖലയുടെ പുരോഗതി ലക്ഷ്യമാക്കി നടപ്പിയ നടപ്പിലാക്കിയതാണ് നീല വിപ്ലവം. അപ്പോ ഹരിത വിപ്ലവം, ഗ്രീൻ റവല്യൂഷൻ കാർഷികം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ധവള വിപ്ലവം പാലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നീല വിപ്ലവം മത്സ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനിയാണ് നമ്മുടെ പഞ്ചവത്സര പദ്ധതികളെ പറ്റി അതിന്റെ ലക്ഷ്യവും കാലയളവും ഒക്കെ പറയുന്നുണ്ട്. പി എസ് സിയുടെ എല്ലാ പരീക്ഷകളിലും എക്കണോമിക്സ് സിലബസ് ആയിട്ട് സിലബസിൽ തന്നിട്ടുള്ള പരീക്ഷകളിലൊക്കെ ഈ ഒരു നമ്മുടെ ഈ ഒരു പഞ്ചവത്സര പദ്ധതിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ റാങ്ക് ഫയലിലൊക്കെ ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പഠിച്ചിട്ടുണ്ടായിരിക്കും. എങ്കിലും ആ ലക്ഷ്യം എപ്പോഴും എസ് സി ആർ ടിയിൽ നോക്കി പഠിക്കുന്നതാണ് നല്ലത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇതിൽ നിന്ന് ചോദിച്ചതാണ് ഞാൻ ആ പി വൈ ക്യു ഇട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ പഞ്ചവത്സര പദ്ധതി ഇതുവരെയുള്ള രണ്ടായിരത്തി പതിനേഴ് തൊട്ടുള്ള പരീക്ഷകൾ ഇങ്ങനെ എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാ പഞ്ചവത്സര പദ്ധതിയും പി എസ് സി പല തവണകളായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം ഒന്നാം പഞ്ചവത്സര പദ്ധതി. കാലയളവ് പഠിക്കണേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ചു വർഷം, അതായത് അമ്പത്തി ആറ് തൊട്ട് അറുപത്തി ഒന്ന് വരും. ആഹ് അത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വ്യവസായിക വികസനമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ്. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, ഇതാണ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ലക്ഷ്യം വെച്ചിട്ടുള്ളത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി അറുപത്തി അമ്പത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയാണ്. ലക്ഷ്യം വെച്ചിട്ടുള്ളത് വ്യവസായ വ്യവസായിക വികസനമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ്. ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു പ്ലാൻ ഹോളിഡേ ഇടയ്ക്ക് നടന്നു. അത് നമ്മുടെ ഈ ഒരു എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടില്ല, അതായത് ഈ ഒരു ടേബിളിൽ പറഞ്ഞിട്ടില്ല, അല്ലാതെ പാഠപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് വേറെ ചാപ്റ്റേഴ്സിലൊക്കെ. അപ്പൊ ഞാൻ എന്തായാലും അതുകൂടി ഇവിടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്, കാര്യം അത് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ മുഴുവനുമായിട്ട് ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ പ്ലാൻ ഹോളിഡേ ആയിരുന്നു നടന്നത്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാല് ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്നാണ് പ്ലാൻ ഹോളിഡേ നടപ്പിലാക്കിയത്. ഇതൊരു ആനുവൽ പദ്ധതിയാണ്. ഇത് നടപ്പിലാക്കിയത് നമ്മുടെ പ്രധാനമന്ത്രി, നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് നടപ്പിലാക്കിയ പ്രധാനമന്ത്രി. ഇനി അതിനുശേഷം നാലാമത്തെ പഞ്ചവത്സര പദ്ധതിയിലേക്ക് പോകാം. നാലാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് നോക്കിക്കേ, കാലയളവ് എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് മുതൽ, കണ്ടോ? അപ്പൊ ഈ പ്ലാൻ ഹോളിഡേ കഴിഞ്ഞിട്ടാണ്, അതാണ് ഇവിടെ ഒരു അറുപത്തി ആറ് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്നത് അല്ലെ. അറുപത്തി ഒൻപത് തൊട്ട് എഴുപത്തിനാല് വരെയാണ്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്ഥിരതയോട് കൂടിയുള്ള വളർച്ചയും സ്വാശ്രയത്വവുമാണ്. സ്ഥിരതയോട് കൂടിയുള്ള വളർച്ച, സ്വാശ്രയത്വമാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തതാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. previous year question ആണ് കേട്ടോ, പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ടു എൺപത് ആ ഒരു കാലയളവിൽ വന്നതാണ് റോളിംഗ് പ്ലാൻ. അതായത് നമ്മുടെ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി മാറി ആരായി? ആ അതായത് മൊറാർജി ദേശായി ആയി അല്ലെ, പ്രൈം മിനിസ്റ്റർ മൊറാർജി ദേശായി ആയി. ജനതാ ഗവൺമെന്റിന്റെ അണ്ടറിൽ നടന്ന ഒരു പദ്ധതിയും കൂടിയാണ് എന്ത്, ഈ ഒരു റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോ മൊറാർജി ദേശായി ആണ് റോളിംഗ് പ്ലാന്റെ സമയത്ത് പ്രൈം മിനിസ്റ്റർ എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെക്കുക. ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് വന്നതാണ് റോളിംഗ് പ്ലാന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ടു എൺപത് വരെയായിരുന്നു ഇതിന്റെ കാലയളവ്. അപ്പൊ ഞാൻ ആദ്യം തൊട്ട് ഒന്നുകൂടെ പറയാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി അമ്പത്തൊന്ന് ടു അൻപത്തി ആറായിരുന്നു. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു ലക്ഷ്യം വെച്ചത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി അൻപത്തി ആറ് ടു അറുപത്തി ഒന്നായിരുന്നു. വ്യവസായിക വികസനമാണ് ലക്ഷ്യം വെച്ചത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി അറുപത്തി ഒന്ന് ടു അറുപത്തി ആറായിരുന്നു. ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയുമാണ് ലക്ഷ്യം വെച്ചത്. Then വരുന്നത് പ്ലാൻ ഹോളിഡേ ആണ്. അറുപത്തി ആറ് തൊട്ട് അറുപത്തി ഒൻപത് വരെ ഇന്ദിരാഗാന്ധിയാണ് ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ, ഇന്ദിരാഗാന്ധിയാണ് അത് കൊണ്ടുവന്നത്. Then നാലാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് അറുപത്തി ഒൻപത് ടു എഴുപത്തിനാലാണ്. സ്ഥിരതയോടുകൂടിയുള്ള വളർച്ചയും സ്വാശ്രയത്വവുമാണ് ലക്ഷ്യം വെക്കുന്നത്. സ്ഥിരതയോടുകൂടിയുള്ള വളർച്ചയും സ്വാശ്രയത്വവുമാണ് ലക്ഷ്യം വെക്കുന്നത്. ആൻഡ് അതിനുശേഷം അഞ്ചാം പഞ്ചവത്സര പദ്ധതി വന്നു. എഴുപത്തിനാല് ടു എഴുപത്തി ഒൻപതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുശേഷം അഞ്ചാം പഞ്ചവത്സര പദ്ധതിനെ നിർത്തിവെച്ചുകൊണ്ടാണ് മൊറാർജി ദേശായി, അതായത് ജനതാ ഗവൺമെന്റിന്റെ റോളിംഗ് പ്ലാൻ വരുന്നത്. അതിന്റെ കാലയളവ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ എൺപത് വരെയാണ്. അതിനുശേഷം പിന്നെ നമുക്ക് ആറാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് പോവാം. ആ അപ്പൊ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്. കാർഷിക വ്യവസായിക മേഖലയിലെ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, അതായിരുന്നു ആറാം പദ്ധതിയോട് കൂടി ലക്ഷ്യം ലക്ഷ്യം വെച്ചത്. കാർഷിക വ്യവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. Then ഏഴാം പദ്ധതി വന്നു. എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയായിരുന്നു. ആധുനികവൽക്കരണം, അതുപോലെ തന്നെ തൊഴിലവസരങ്ങളുടെ വർധനവ്. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്, ഇതായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത്. അതിനുശേഷം പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ഒരു വാർഷിക പദ്ധതിയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ എന്താണ്? ആ വാർഷിക പദ്ധതിയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി ചോദിക്കാം, ഏഴിനും എട്ടിനും, അതായത് ഏഴാം പഞ്ചവത്സര പദ്ധതിക്കും എട്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഇടയിൽ നടപ്പിലാക്കിയ പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് ഈ വാർഷിക പദ്ധതിയാണ്. പിന്നെയോ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ കാലയളവ് എന്ന് പറയുന്നതും എന്താണ്? ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ടു തൊണ്ണൂറ്റി രണ്ട് കാലയളവാണ്. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത്, അതായത് ആനുവൽ പ്ലാൻ കൊണ്ടുവന്ന സമയത്തെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അതിനുശേഷം എട്ടാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് വരാം. എട്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. മാനവ ശേഷി വികസനമാണ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒൻപതാം പഞ്ചവത്സര പദ്ധതി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. ഗ്രാമീണ വികസനവും വികേന്ദ്രീകാസൂത്രണവുമായിരുന്നു ലക്ഷ്യം വെച്ചത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമായിരുന്നു ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയായിരുന്നു. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം വെച്ചത്. Then പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി എന്തായിരുന്നു? ആ രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയായിരുന്നു. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. Then പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെയായിരുന്നു. സുസ്ഥിര വികസനമായിരുന്നു ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഡിഗ്രി പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റിനും കൂടിയാണ് കേട്ടോ ഇത്. സോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാമിൽ പോലും ഈ ഒരു പഞ്ചവത്സര പദ്ധതിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടത് എന്നുള്ളതൊന്ന് ഓർക്കുക. അപ്പം എട്ടാം പഞ്ചവത്സര പദ്ധതി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ മാനവശേഷി വികസനം, ഒൻപതാം പഞ്ചവത്സര പദ്ധതി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമായിരുന്നു. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് ടു രണ്ടായിരത്തി ഏഴ് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടായിരത്തി ഏഴ് ടു രണ്ടായിരത്തി പന്ത്രണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി പതിനേഴ് സുസ്ഥിര വികസനമായിരുന്നു ലക്ഷ്യം വെച്ചത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് നോക്കിക്കേ, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർലമെന്റ് പാസ്സാക്കുകയും തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വരികയും ചെയ്ത രണ്ട് ഭരണഘടനാ ഭേദഗതികളെ പറ്റി പഠിക്കാനുണ്ട്. ഇത് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർലമെന്റ് പാസ്സാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വന്ന ഭരണഘടനാ ഭേദഗതികളാണ് എഴുപത്തി മൂന്നാമത്തെ ഭേദഗതിയും അതേപോലെ തന്നെ എഴുപത്തിനാലും എഴുപത്തി മൂന്നും എഴുപത്തിനാലും തൊണ്ണൂറ്റി രണ്ടിലാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്, തൊണ്ണൂറ്റി മൂന്നിലാണ് അത് നിലവിൽ വരുന്നത്. ഇനി പഞ്ചായത്തി രാജ്, നഗരപാലിക സംവിധാനങ്ങൾ നിലവിൽ വരുന്നതിനിടയാക്കിയ ഭരണഘടനാ ഭേദഗതികളാണ് ഈ എഴുപത്തി മൂന്നും എഴുപത്തിനാലും എന്ന് പറയുന്നത്. പഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ മൂന്ന് തലങ്ങളായി മാറി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്ന ഈ മാറ്റം വികേന്ദ്രീകൃത ആസൂത്രണത്തിന് തുടക്കം കുറിക്കലായിരുന്നു. ദേശീയ തലത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്ന കേന്ദ്രീകൃത ആസൂത്രണ രീതിയായിരുന്നു ഇതുവരെ നിലനി അതുവരെ നിലനിന്നിരുന്നത്. വികേന്ദ്രിക ആസൂത്രണത്തിലൂടെ അധികാരവും സാമ്പത്തിക വിഭവങ്ങളും പ്രാദേശിക വികസനത്തിന് വിനിയോഗിക്കാൻ ത്രിതല പഞ്ചായത്തുകൾക്ക് നഗരസഭകൾക്കും സാധിച്ചു. ആ ഒരു ഭേദഗതിയെ പറ്റിയും അത് പാസാക്കിയ വർഷവും അത് നിലവിൽ വന്ന വർഷവും ഒക്കെ ഓർത്തിരിക്കുക. ഇനി ഇവിടെ കണ്ടോ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇവിടെയൊക്കെ ഇവരുടെയൊക്കെ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് നോക്കാം.
ഗ്രാമപഞ്ചായത്താണെങ്കിൽ പ്രാദേശിക വികസന വികസന ആവശ്യങ്ങൾ വാർഡുതല ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യുന്നു. ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് പദ്ധതികളായിട്ട് സമർപ്പിക്കുന്നു. അതാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്വം. അടുത്തത് ബ്ലോക്ക് പഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാ തലത്തിലേക്ക് സമർപ്പിക്കുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത്. Then ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്ത് പരിശോധിച്ച പദ്ധതികൾക്ക് ജില്ലാതല പ്ലാനിംഗ് കമ്മിറ്റി അംഗീകാരം നൽകുന്നു. ഇനി സംസ്ഥാന ആസൂത്രണ ബോർഡിന് ഇവ കൈമാറുന്നത് ജില്ലാ പഞ്ചായത്താണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, ഈ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ട് അത് ആസൂത്രണ ബോർഡിന് കൈമാറുന്നത് ഗ്രാമപഞ്ചായത്താണോ ബ്ലോക്ക് പഞ്ചായത്താണോ ജില്ലാ പഞ്ചായത്താണോ എന്ന് ചോദിച്ചാൽ ഏതാണ്? ആ ജില്ലാ പഞ്ചായത്താണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നീതി ആയോഗ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷകൾ, ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷകൾ, എല്ലാ പരീക്ഷകളിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റ് ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും നീതി ആയോഗ് എന്ന സംവിധാനം നിലവിൽ വരികയും ചെയ്തു. അതെന്നായിരുന്നു? രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഡേറ്റ്. രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അതിന്റെ ഫുൾ ഫോം എന്താണ്? National Institution for Transforming India Aayog. National Institution for Transforming India Aayog. ഇതിന്റെ ഒരു ഘടന ഇവിടെ പറയുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രിയാണ് ഇതിന്റെ അധ്യക്ഷൻ. അപ്പോ അധ്യക്ഷനുണ്ട്, അത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. അധ്യക്ഷനുണ്ട്, അത് പ്രധാനമന്ത്രിയാണ്. അടുത്തത് ഭരണസമിതിയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളുമുണ്ട്. ഇനി അധ്യക്ഷനുണ്ട്, പ്രൈം മിനിസ്റ്റർ ആണെന്ന് നമ്മൾ പറഞ്ഞു. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനുണ്ട്. അതേപോലെ തന്നെ എല്ലാ സ്റ്റേറ്റ്സിലെ എന്താണ് ആ മുഖ്യമന്ത്രിമാരും യൂണിയൻ ടെറിട്ടറീസ് അഥവാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും ഉണ്ട്. പിന്നെ അത് പിന്നെ അതുകൂടാതെ സ്ഥിരം അംഗങ്ങളുണ്ട്. പിന്നെയോ അപ്പൊ അങ്ങനെ പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്. അതുകൂടാതെ പാർട്ട് ടൈം മെമ്പേഴ്സ് ഉണ്ട്. പാർട്ട് ടൈം മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഈ പാർട്ട് ടൈം മെമ്പേഴ്സ് ആണെങ്കിൽ രണ്ട് പേരാണുള്ളത് കണ്ടോ, രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും. ഇനി എക്സ് ഒഫീഷ്യോ അല്ലെങ്കിൽ എന്താണ് അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. അത് എത്ര പേരാണ്? നാല് പേരാണ്. എക്സ് ഒഫീഷ്യോ അംഗങ്ങള് നാല് പേരാണുള്ളത്. പിന്നെയോ ആ അതുകൂടാതെ ചീഫ് എക്സിക്യൂട്ടീവ്, അതായത് ഒരു സിഇഒയും കൂടെ ഉണ്ട്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും കൂടെ ഇതിലുണ്ട്. അപ്പോ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളതൊന്ന് പഠിച്ചു വെച്ചേക്കുക. പ്രൈം മിനിസ്റ്റർ ഉണ്ട്, ഉപാധ്യക്ഷനുണ്ട്, സംസ്ഥാനങ്ങളിലെയും യൂണിയൻ ടെറിട്ടറീസിലും ഒക്കെ മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും ഉണ്ട്. പിന്നെ പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്, അതേപോലെ പാർട്ട് ടൈം മെമ്പേഴ്സ് രണ്ട് പേരുണ്ട്, നാല് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ട്, പിന്നെ എന്താണ് ഒരു സിഇഒ ഉണ്ട്. അപ്പൊ അവിടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ സിഇഒ ആരാണോ? ഒരു പരീക്ഷയിൽ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ബി വി ആർ സുബ്രഹ്മണ്യമാണ്. B V R Subrahmanyam. ആദ്യത്തെ സിഇഒ ആരായിരുന്നു? നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ എന്ന് പറയുന്നത് സിന്ധു ശ്രീ ഗുള്ളർ ആയിരുന്നു അല്ലെ? സിന്ധു ശ്രീ ഗുള്ളർ ആണ്. അതേപോലെ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചാൽ അത് സുമൻ ബെറിയാണ് കേട്ടോ. സുമൻ ബെറിയാണ്, സുമൻ ബെറിയാണ്. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു നമുക്കറിയാം, അരവിന്ദ് പനഗരിയാണ്. അതുമൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലിക അംഗങ്ങളാക്കുക. ഇതും പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഓർത്തു വെച്ചേക്കുക. പിന്നെ അതേപോലെ പ്രധാനമന്ത്രി നിയോഗിക്കുന്ന നാല് കേന്ദ്ര മന്ത്രിമാരാണ് അനൗദ്യോഗിക അംഗങ്ങളായിട്ട് പ്രവർത്തിക്കുക. എത്ര പേരാണ്? നാല് കേന്ദ്ര മന്ത്രിമാരാണ് അനൗദ്യോഗിക അംഗങ്ങളായിട്ട് പ്രഖ്യാപിക്കുക. അപ്പൊ നാല് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ട്, രണ്ട് പാർട്ട് ടൈം മെമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, ഇത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ, അതായത് സിഇഒനെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് ആരാണ്? അതും പ്രധാനമന്ത്രിയാണ്. ഇനി അടുത്തതാണ് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നോക്കാം. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. ഇപ്പൊ വ്യവസായ സേവന മേഖലകളിൽ സർക്കാരിന്റെ പങ്കാളിത്തം കുറയ്ക്കുക, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. അപ്പം ലക്ഷ്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇടയ്ക്കൊന്ന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാഠമാണ്, എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചിരിക്കുക. സോ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.